ഇന്ത്യയിലെ ഗ്രാമങ്ങളിൽ അധികാര വികേന്ദ്രീകരണം ലക്ഷ്യമിട്ടുള്ള ഒരു സംവിധാനമാണ് പഞ്ചായത്ത് രാജ്. ഓരോ ഗ്രാമവും സ്വയംഭരണാധികാരമുള്ളതും സ്വാശ്രയവുമാകുക എന്നതായിരുന്നു അതിന്റെ ഉദ്ദേശ ലക്ഷ്യം. Panchayati Raj രാജ്യവ്യാപകമായി നടപ്പാക്കാനിറങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ്. അന്ന് രൂപീകരിച്ച രാജ്യസഭാ എം പി കെ സന്താനം അധ്യക്ഷനായ ആറംഗ സമിതിയിൽ ഒരു മലയാളിയും ഉണ്ടായിരുന്നു. Panchayati Raj വന്ന വഴി അറിയാം. ഇനി പോൾ പോട്ടിലേക്ക്.
Panchayati Raj രാജ്യവ്യാപകമായി നടപ്പാക്കാൻ ഇറങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ്. പ്രത്യേക കമ്മിറ്റി രൂപീകരിച്ചു. ആ കമ്മിറ്റി അത്ഭുതപ്പെടുത്തുന്ന പല വിവരങ്ങളും കണ്ടെത്തി. രാജ്യത്തെ ഏറ്റവും ജനസംഖ്യയുള്ള പഞ്ചായത്തുകൾ Kerala ത്തിലാണ് എന്നായിരുന്നു അന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടെത്തൽ. Kerala ത്തിൽ ശരാശരി പതിനയ്യായിരത്തി അറുന്നൂറ്റി പതിനെട്ട് പേരാണ് അന്ന് ഒരു പഞ്ചായത്തിൽ ഉണ്ടായിരുന്നത്. ഇത് ശരാശരി എണ്ണം മാത്രമാണ്. എഴുപത്തിനാലായിരം ആളുകൾ വസിക്കുന്ന പഞ്ചായത്തുകൾ വരെ Kerala ത്തിൽ ഉണ്ടെന്ന് സമിതി കണ്ടെത്തി. ഏറ്റവും കുറവ് ജനസംഖ്യയുള്ള പഞ്ചായത്തുകൾ അന്ന് ഉത്തർപ്രദേശിലായിരുന്നു. അവിടെ ശരാശരി എണ്ണൂറ്റി എൺപത്തി ഒൻപത് പേരാണ് ഒരു പഞ്ചായത്തിലുണ്ടായിരുന്നത്. Kerala ത്തിലെ പതിനയ്യായിരത്തി അറുന്നൂറ്റി പതിനെട്ടിന്റെ സ്ഥാനത്ത് വെറും എണ്ണൂറ്റി എൺപത്തി ഒൻപത്. എന്നാൽ ഇത് ശരാശരി എണ്ണമാണ്. ഉത്തർപ്രദേശിൽ ഇരുന്നൂറ്റി അൻപത് പേർ മാത്രം വസിക്കുന്ന പഞ്ചായത്തുകളും അന്നുണ്ടായിരുന്നു. Kerala ത്തിലെ മുഴുവൻ പഞ്ചായത്തുകളും മേജർ പഞ്ചായത്തുകളാക്കണമെന്നാണ് സമിതി അന്നേ ശുപാർശ ചെയ്തത്. അയ്യായിരത്തിനു മേൽ ജനസംഖ്യയും വർഷം പതിനായിരം രൂപ നികുതി വരുമാനവുമുള്ള പഞ്ചായത്തുകളെയാണ് മേജർ പഞ്ചായത്ത് അല്ലെങ്കിൽ ടൗൺ എന്ന് വിശേഷിപ്പിച്ചിരുന്നത്. Kerala മുഴുവൻ ഈ വിഭാഗത്തിൽ വരുന്നതിനാൽ Kerala ത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് ആവശ്യമില്ലെന്നും സമിതി നിർദ്ദേശിച്ചു. ഇതിനു പകരം ഒരു പഞ്ചായത്തിൽ നിന്ന് രണ്ട് പ്രതിനിധികളെ വീതം ഉൾപ്പെടുത്തി ഏഴു പഞ്ചായത്തുകൾ വരെ ചേരുന്ന സമിതി രൂപീകരിക്കാനും നിർദ്ദേശമുണ്ടായിരുന്നു. പിന്നീടാണ് Kerala ത്തിൽ ബ്ലോക്ക് പഞ്ചായത്തുകൾ നിലവിൽ വന്നത്. Kerala ത്തിൽ ഒരു പഞ്ചായത്തിൽ ശരാശരി പതിനഞ്ച് മെമ്പർമാർ ആകാമെന്നും പരമാവധി പത്തൊൻപത് മതിയെന്നുമാണ് സമിതി ശുപാർശ ചെയ്തത്. അപ്പോഴത്തെ ജനസംഖ്യ വെച്ച് Kerala ത്തിൽ മുപ്പത്തിയൊന്ന് മെമ്പർമാർ വരെ വേണമെന്നും അത് നടപ്പാക്കാവുന്ന എണ്ണമല്ലെന്നും സമിതി എഴുതി വെച്ചു. പഞ്ചായത്തുകളെ വിഭജിച്ചും വാർഡുകളിൽ കൂടുതൽ മെമ്പർമാരെ ഉൾപ്പെടുത്തിയും Kerala ത്തിൽ പഞ്ചായത്ത് രാജ് നടപ്പാക്കണമെന്നായിരുന്നു ശുപാർശ. രാജ്യസഭാ എം പി കെ സന്താനം അധ്യക്ഷനായ ആറംഗ സമിതിയിൽ ഒരു മലയാളിയും ഉണ്ടായിരുന്നു. മുകുന്ദപുരം എം പി ആയിരുന്ന പനമ്പിള്ളി ഗോവിന്ദ മേനോനായിരുന്നു അത്. കൊച്ചി കോർപ്പറേഷനിലെ പനമ്പിള്ളി നഗർ അറിയപ്പെടുന്നത് ഈ ഗോവിന്ദ മേനോന്റെ പേരിലാണ്.